തിരുവോണ ദിവസത്തെ വീഡിയോ. അധികം ആർഭാടമൊന്നുമില്ലാത്ത ഒരു സിമ്പിൾ തിരുവോണം. ഈ വീഡിയോ ഇന്നിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത തിരുവോണത്തിന് ഇടാൻ പറ്റൂ. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണമേ. വീട്ടിൽ നിന്ന് അത്യാവശ്യമുള്ള പൂവൊക്കെ പറിച്ചെടുത്തു. ഒരു സിമ്പിൾ അത്തം പൂ. വലിയ പ്ലാനോ ഡിസൈനോ ഒന്നുമില്ല. പൂക്കളിടാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. വീട്ടിലുള്ള കുരിപ്പ് ഉണർന്നു കഴിയുമ്പോൾ വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ചുമ്മാ ഒരു കുഞ്ഞി പൂക്കളം. കുട്ടിക്കാലത്ത് ഓണം എൻജോയ് ചെയ്തതുപോലെ മുതിർന്നപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു തോന്നലിപ്പോഴുണ്ട്. പണ്ട് ഓണപ്പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുന്ന പത്ത് ദിവസം ഓരോ ഓണപ്പരിപാടിയും വിരുന്നുമായിട്ട് അങ്ങ് പോകും. അങ്ങനെ സദ്യവട്ടങ്ങളെല്ലാം ഒരുക്കി ഒരുമിച്ചിരുന്നൊരു ഊണ്. തട്ടിക്കൂട്ട് സദ്യയാണെന്നും പറയാൻ പറ്റത്തില്ല. പത്ത് പതിനഞ്ച് കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നേ. കൂടാതെ രണ്ടു തരം പായസം. ടോട്ടലി ലൊക്കേഷൻ ചേഞ്ച് ചെയ്തു. അവിടുത്തെ ഊണ് കഴിഞ്ഞ് അടുത്ത ലൊക്കേഷനിലെത്തി. ദേ എന്റെ വീട്ടിൽ അവിടെ ഒരു കുഞ്ഞു സദ്യ.